ഹായ് നമസ്കാരം ടറോഡ്കർ റീഡിംഗിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് ഇപ്പോൾ അവരുടെ സിറ്റുവേഷനിൽ എന്താണ് നിങ്ങളെ കുറിച്ച് ഉള്ള ഓർമ്മകൾ എന്താണ് ഇതാണ് നമ്മളിപ്പോൾ നോക്കുന്നത് ഞാൻ ഇന്ന് ഡെയിലി റീഡിങ് ഇട്ടില്ല കാരണം എനിക്ക് ശാരീരികമായിട്ട് കുറച്ച് വയ്യാതൊക്കെ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഡെയിലി റീഡിങ് ഇടാൻ ഞാൻ അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം ഇന്നത്തെ കാർഡ് സെലക്ട് ചെയ്യാം എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഉള്ള സിറ്റുവേഷൻ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം

എനർജി ആവുന്നേക്കുന്നത് കിങ് ഓക്കു കിങ് ഓക്കെ വന്നപ്പം അവരുടെ ഈഗോ ഒക്കെ മാറ്റി അവർ നല്ല ഗ്രൗണ്ടഡ് ഗ്രൗണ്ടഡായിട്ടിരിക്കുന്നു അവർക്കിപ്പം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമേ ഉള്ളൂ അവർ നല്ല സ്നേഹത്തോടെ ഇരിക്കുകയാണ് നിങ്ങളെക്കുറിച്ച് ഓർമ്മകളുമായിട്ട് നിങ്ങളെ അവരവരുടെ നെഞ്ചി നെഞ്ചോട് ചേർത്ത് പിടിച്ചേക്കുവാണ് അതാണ് കിങ് ഓക്കെ വന്നത് അവർ അവരുടെ ഈഗോയും െല്ലാം മാറ്റിയിട്ട് നിൽക്കുമെന്ന് നിങ്ങളെ ഓർത്ത് ക്യൂനോൺസ് വന്നിട്ടുണ്ട് അപ്പം അവരിപ്പോൾ എല്ലാ എല്ലാവരും എല്ലാത്തിലേക്കാളിലും കൂടുതൽ പ്രയോറിറ്റി നടക്കുന്ന കൊടുക്കുന്നത് നിങ്ങളുടെ ഒരൊറ്റക്കാരുന്ന് നിങ്ങളെ മാത്രം ഓർത്തിരിക്കുന്നുണ്ട് നിങ്ങളെ ഇത്രയും നാൾ വിഷമിപ്പിച്ചത് എന്നുള്ള നിങ്ങളെ എങ്ങനെ ഇനിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാമെന്നുള്ളത് മാനിഫെസ്റ്റ് ചെയ്യണം അതാണ് മജിഷ്യം വന്നിരിക്കുന്നത് അപ്പം നിങ്ങളെ എങ്ങനെ ഇനിയും ഒന്നാവാൻ പറ്റും നിങ്ങളുണ്ടരും എങ്ങനെ നിങ്ങളെ ഇനിയും അവരുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വരാമെന്നൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് അവർ ഒത്തിരി പ്രയർ ചെയ്യുന്നുണ്ട് നിങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടിനിയും കാരണം നിങ്ങൾ ഒരുപാട് സ്നേഹം അവർക്ക് കൊടുത്തിട്ടുണ്ട് പക്ഷെ തിരിച്ചത് നിങ്ങൾക്ക് തന്നിട്ടില്ല പക്ഷെ അതിലും കൂടുതൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് ഇവിടെ ഇത് എത്രയോ കപ്പ്സ് തന്നിട്ടുണ്ട് അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് അപ്പോൾ നിങ്ങളെക്കാട്ടിൽ കൂടുതൽ പ്രാധാന്യം തേർഡ് പാർട്ടി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷെ ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് അത് അത് ഇതെല്ലാം ഫേക്കായിരുന്നു എന്നുള്ളത് തേർഡ് പാർട്ടി ത്രീയോ കപ്പ്സിൻ്റെ എനർജി വന്നേക്കുന്നുണ്ട് പിന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായാലും അതിന് നല്ലതുപോലെ കാണിക്കുന്നുണ്ട് അപ്പോൾ ഇപ്പോൾ അവർക്ക് അത് ചതി പറ്റി അത് വേണ്ടായിരുന്നു തോന്നുന്നുണ്ട് അതിൽ മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല ആ ഒരു അങ്ങനെ ഒരു ട്രാപ്പിലായി പോയിട്ടുണ്ട് അപ്പോൾ ഫിസിക്കൽ ഫിസിക്കലി അഡീഷനുള്ള ഫിസിക്കലി അഡിക്ഷൻ ഉള്ള അഡിക്ഷനുള്ള ട്രാപ്പ് ആയിരിക്കാം അത് അത്യപരി സിറ്റുവേഷൻ അവർക്കിപ്പോൾ അതിന് എങ്ങനെയെങ്കിലും ഒന്നും ഓണം ചെയ്യണമെന്നുണ്ട് പക്ഷെ അവർക്ക് സാധിക്കുന്നില്ല അങ്ങനെ നിങ്ങളെ ഓർത്ത് മാത്രം വിഷമിച്ചിരിക്കുന്നു ഊണിലും ഓർക്കത്തിന് ചിന്തയിലെല്ലാം നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവർക്ക് ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട് അത് കാണാതിരിക്കുമല്ലോ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട് ഇപ്പം നിങ്ങളെ അത്രയും സ്നേഹത്തോടെ അവർ ഓർത്തുകൊണ്ടിരിക്കുകയാണ് നൈറ്റ് ഓ കപ്പ്സ് വന്നിട്ടുണ്ട് അവർ നിങ്ങളോടുള്ള നിങ്ങളോടുള്ള സ്നേഹം മാത്രം മനസ്സിലെച്ചിട്ട് ഇരിക്കുന്നു പ്സ് ഉണ്ട് അപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളെ നഷ്ടപ്പെട്ട ഓർമ്മയിൽ വിഷമിച്ചിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത് ഫോറോക്സോസിൻ്റെ എനർജി വന്നിട്ടുണ്ട് അപ്പോൾ ഒരുപാട് അവർ പ്രെയർ ചെയ്യുന്നുണ്ട് നിങ്ങളെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് സിക്സ് ഓഫ് പെൻഡിക്കൽസിൻ്റെ എനർജി വന്നിട്ടുണ്ട് അത് അവർ എന്താ അത് സിക്സ് ഓഫ്സിൻ്റെ എനർജി വന്നിരിക്കുന്നത് ഈക്വലായിട്ട് തന്ന അവരൊരുപാട് സ്നേഹം ആ തേർഡ് പാർട്ടി കൊടുക്കണം പക്ഷെ നിങ്ങൾക്കൊന്നും കിട്ടി കാണത്തില്ല നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ റിലേഷനിലുള്ള ആളിനെ ഒത്തിരി സ്നേഹിച്ചു കാണും അപ്പം അവർക്കിപ്പോൾ അത് വിഷമമുണ്ട് നിങ്ങൾക്കൊന്നും സ്നേഹം നൽകാതെ തേർഡ് പാർട്ടിക്കെല്ലാം കൊടുത്തു പക്ഷേ ഇപ്പോൾ അവിടുന്ന് ചതി മാത്രമല്ല കിട്ടിയത് അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ അവർ കാണിക്കുന്നുണ്ട് പിന്നെ ജസ്റ്റിസ് ആണ് ഇതെല്ലാം അപ്പം അവർ അന്ന് നിങ്ങളെ അവോയ്ഡ് ചെയ്തതിൻ്റെ ആയിരിക്കും ഇപ്പം അവരിപ്പോൾ അവിടെ തേർഡ് പാർട്ടിയിൽ ഈ ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുന്നത് അപ്പോൾ അവരതൊക്കെ നല്ലോണം ഓർക്കുന്നുണ്ട് അങ്ങനെ ഇച്ചിരി വിഷമിച്ചിരിക്കുന്നു പക്ഷേ അവർ നിങ്ങളെ മാത്രം ഓർത്ത് നിങ്ങളെ എങ്ങനെയെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് കൂട്ടാൻ നിങ്ങളുമായിട്ടൊരു സമാധാനമായിട്ട് കുറച്ച് നിമിഷങ്ങളെങ്കിലും ഒന്ന് ഇരിക്കാൻ വേണ്ടി അവർ പ്രയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അ നിങ്ങളും ഉണ്ടെങ്കിൽ അവർക്കൊരു ശാന്തതയും സമാധാനവും കിട്ടും എന്നുള്ളതെന്ന് അവർക്ക് മനസ്സിലായി ബാക്കിയെല്ലാം വെറുതെ ആയിരുന്നു അവർ വെറുതെ എന്തിൻ്റെയൊക്കെ പുറകെ ഓടുമായിരുന്നു മനസ്സിലായി അങ്ങനെ അവരിപ്പം നിങ്ങളെ മാത്രം ഓർത്തിരിക്കുന്നു അതാണ് ഇന്നത്തെ നിങ്ങളുടെ റിലേഷൻ്റെ ആളുടെ റിലേഷൻ റിലേഷനിലുള്ള ആളുടെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഭയങ്കര സ്നേഹമാണ് ക്യൂനോഫോൺസ് തന്നിട്ടുണ്ട് അപ്പം നിങ്ങൾക്ക് നല്ല പ്രാധാന്യം തന്നിട്ടുണ്ട് ആളിപ്പോൾ എല്ലാ കാര്യത്തിലും തേർഡ് പാർട്ടിയിലും ഒക്കെ ഇപ്പം പ്രയോറിറ്റി മുഴുവൻ നിങ്ങൾക്കാണിപ്പോൾ ആട് കൊടുക്കുന്നത് കാരണം അത്ര നിങ്ങളോട് സ്നേഹ നിങ്ങളെ സ്നേഹത്തോടെ മാത്രമേ അവർക്ക് ഇപ്പോൾ ഓർക്കാൻ കഴിയുന്നുള്ളൂ അപ്പം അതാണ് ഇന്ന് ഇന്ന് ഇത് നിങ്ങളുടെ സിറ്റുവേഷൻ ഇന്ന് രാവിലെ എനിക്ക് റീഡിങ് ഇടാൻ പറ്റിയില്ല ഡെയിലി റീഡിങ് സോറി കാരണം എനിക്ക് അത്ര വയ്യായിരുന്നു അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ ഇത് ടൈംലെസ് ആണ് എപ്പോഴാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് വരാൻ വരുന്നത് നിങ്ങൾക്കിത് കാണേണ്ട സമയം മാത്രമേ ഡിവൈൻ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരത്തുള്ളൂ അപ്പം ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഓക്കെ താങ്ക്